Suresh Gopi സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത് ഇന്നലെ ടൂറിസം മേഖലയിലെത്തി മൂന്നിടത്തായി ഒപ്പുവെച്ച് അവിടെയുള്ളവരടുത്തെല്ലാം സംസാരിച്ചാണ് മടങ്ങിയത്. ഇന്ന് അദ്ദേഹം ക്ഷേത്ര ദർശനത്തിനാണ്. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് സാക്ഷ്യം വഹിച്ച് സഹായിച്ച എല്ലാത്തിനും ശക്തി പകർന്ന ദൈവങ്ങൾക്ക് നന്ദി പകരുന്ന ഒരു കാഴ്ചയിലാണ് ഇപ്പോൾ അദ്ദേഹം ഉള്ളത്. അമ്മയും Radhika യും മരുമകൻ ശ്രേയസുമായിട്ടായിരുന്നു സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പോയത്. ഡൽഹിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സുരേഷ് ഗോപി ഒറ്റയ്ക്കാണ് എത്തിയത്. Radhika യ്ക്കും അമ്മയ്ക്കും കൂടെ വരണമെന്നും അമ്പലങ്ങളിൽ ഒപ്പം തന്നെ ദർശനം നടത്തണമെന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഡൽഹിയിലെ തിരക്ക് തന്നെ വച്ച് അമ്മയ്ക്കും Radhika യ്ക്കും അത് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അത്ര തിക്കും തിരക്കും ആരാധകരുമായിരുന്നു സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് എത്തുന്നത്. സുരേഷ് ഗോപിക്കാണെങ്കിൽ നിന്ന് തിരിയാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ അമ്മയും ഭാര്യയും പ്രത്യേകമായി ശ്രദ്ധിക്കാനും കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവരോട് ഇനി അമ്പലങ്ങളിൽ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് അയച്ചത്. എന്നിട്ട് സുരേഷ് ഗോപി ഒറ്റയ്ക്കാണ് നേർച്ചകൾ നടത്തി ദർശനം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ Radhika യും അമ്മയും കൂടി കൂട്ടാമായിരുന്നു എന്ന് പ്രേക്ഷകർ ആദ്യം പറഞ്ഞുവെങ്കിലും പിന്നാലെയാണ് കാരണങ്ങളെല്ലാവരും അറിഞ്ഞത്. അതോടെ എല്ലാവരും സമ്മതിച്ചു. നല്ല തിക്കും തിരക്കുമായിരിക്കും. അമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്, Radhika യ്ക്കും മുട്ടിന് നല്ല വേദനയാണ്. ഈ തിക്കും തിരക്കിലും പെട്ട് നിൽക്കണ്ട, അതാണ് നല്ലത്. അവർ വീട്ടിലെത്തി സുരക്ഷിതരായിരിക്കുന്നുണ്ടല്ലോ, അതുതന്നെയാണ് വലിയ കാര്യമെന്ന് സുരേഷ് ഗോപിയോടും ആരാധകർ തന്നെ പറയുന്നുണ്ട്. മൂന്നാം മോദി സർക്കാരിൽ സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപി കോഴിക്കോട്ടെത്തി ഇപ്പോൾ ക്ഷേത്രദർശനം നടത്തിയിരിക്കുകയാണ്. ജില്ലയിലെ പ്രമുഖ BJP നേതാക്കളെ അദ്ദേഹം സന്ദർശിക്കും. തളി ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തി. ചെണ്ടമേളത്തോടെയും മുദ്രാവാക്യത്തോടെയും BJP പ്രവർത്തകർ കേന്ദ്രമന്ത്രിയെ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തു. എല്ലാവരുമായും തനിക്ക് നല്ല ബന്ധമുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. വ്യക്തികളുമായും എല്ലാ ക്ഷേത്രങ്ങളുമായും എല്ലാ വിഭാഗം ആൾക്കാരുമായും ബന്ധമുണ്ടെന്നതൊന്നും തനിക്ക് മറച്ചു കളയാൻ സാധിക്കില്ല എന്നും സുരേഷ് ഗോപി പറയുന്നു. എല്ലാവരുടെയും പിന്തുണയോടെയാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നത്. കേരളത്തിലെ ആദ്യ BJP MP എന്നൊക്കെ കഴിഞ്ഞു. അതെല്ലാം ഒരു ആടയാഭരണമല്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന ഏതൊരു ദേശീയ നേതാവിനെ പോലൊരു ഉത്തരവാദിത്തം മാത്രമാണ് ഇനി എനിക്കുള്ളത്. കേരളത്തിലെയും ഭാരതത്തിലെയും ജനങ്ങളെ മുഴുവൻ തന്നെ വാരിപ്പുണർന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. ദൈവമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങളെന്നെ തിരഞ്ഞെടുത്തു. അവരുടെ സ്നേഹമാണ് വോട്ട് രൂപത്തിൽ ലഭിച്ചത്. അതിനുവേണ്ടി 1.5 വർഷം എനിക്ക് വേണ്ടി ജോലി ചെയ്ത thrissur ഇലെ കാര്യകർത്താക്കളുണ്ട്. ജനങ്ങളും അവരും മാത്രമാണ് ഇനി എൻ്റെ ഉത്തരവാദിത്തം. എൻ്റെ ജനങ്ങളല്ലേ, ഞാൻ ജനങ്ങളെയല്ല, അവർ എന്നെയാണ് ചേർത്ത് നിർത്തേണ്ടത്. രാവിലെ കണ്ണൂരിലേക്ക് പോകുന്ന അദ്ദേഹം പയ്യാമ്പലം ബീച്ചിലെ മാരാർത്തി സ്മൃതി മന്ദിരത്തിൽ പുഷ്പാർച്ചന നടത്തും. മുഖ്യമന്ത്രി EK നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ അദ്ദേഹം കല്യാശ്ശേരി വസതിയിൽ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഇതിനനുസരിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നാലെ ആരാധകരെല്ലാവരും എത്തുന്നത്. തളിക്ഷേത്രത്തിലും ദർശനം നടത്തി സുരേഷ് ഗോപി ജനങ്ങളുടെ സ്നേഹമാണ് വോട്ടായി ലഭിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്. ഭാര്യ Radhika യ്ക്കും അമ്മയ്ക്കും മക്കൾക്കുമൊക്കെ ഒപ്പക്കൂടണമുണ്ടായിരുന്നുവെങ്കിലും സുരേഷ് ഗോപിയുടെ തിരക്ക് കാരണം തന്നെയാണ് അവർ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് മടങ്ങിയത്. സത്യപ്രതിജ്ഞയ്ക്ക് മക്കളാരുമില്ലായിരുന്നുവെങ്കിലും മരുമകൻ Sreyas തന്നെയാണ് സ്ഥാനം ഉറച്ചു പിടിച്ചത്. കൂടെ തന്നെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയോടൊപ്പം തന്നെയായിരുന്നു മൂത്ത മരുമകൻ Sreyas ഉണ്ടായിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.